ലുലുവിന്റെ മട്ട റൈസ് 5 കിലോ 1,890. എക്സ്ക്ലൂസീവ്ലി ഹാപ്പിനെസിന്റെ മെമ്പേഴ്സിന് ദാ ഈ ഓരോയുടെ വാല്യൂ പാക്ക് 790 പൈസയ്ക്ക് എടുക്കാം. ഇനി നിങ്ങൾ ഹാപ്പിനെസ് മെമ്പേഴ്സ് അല്ലെങ്കിൽ 1,250. പെട്ടെന്ന് തന്നെ എടുത്തോ കേട്ടോ ഹാപ്പിനെസ് മെമ്പർഷിപ്പ്. ജൂലൈ 5-ാം തീയതി വരെ ഒമാനിലുള്ള എല്ലാ ലുലുവിന്റെ ഔട്ട്ലെറ്റുകളിലും നല്ല സൂപ്പർ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കാറ്റഗറികളിലല്ല, എല്ലാ കാറ്റഗറികളിലും നല്ല പ്രൊമോഷനാണ്. എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല ഈ കൊടും ചൂടത്ത്. ദാ ഈ ക്ലിഫിന്റെ 1.5 ലിറ്ററിന്റെ 6 ബോട്ടിലിന് ഇപ്പോൾ 325 പൈസ. സാധാരണ മട്ടൺ ബിരിയാണിക്ക് ഓഫറൊന്നും ഇടാറില്ല, പക്ഷേ ദാ ഇത് കണ്ടോ, ഒന്ന് 380 ആണ് അര കിലോ മട്ടൺ ബിരിയാണിക്ക് ഇപ്പോൾ. 100 ml സാപ്പിളിന്റെ സോളിഡിന്റെ പെർഫ്യൂമും ഡിയോയും ഇതിന് രണ്ടിനും കൂടെ ചേർത്ത് ഇപ്പോൾ 3,990. ഡവിന്റെ സോപ്പ് അസോർട്ടഡ് ആണ് 1,490 നാലെണ്ണത്തിന്. പാരഷൂട്ടിന്റെ സമ്പൂർണ്ണ ഹെയർ ഓയിൽ 300 ml രണ്ടെണ്ണം ഉണ്ട്. ഹാപ്പിനെസ് മെമ്പേഴ്സിന് എക്സ്ക്ലൂസീവ്ലി 1,290. മൺചട്ടിയിൽ ഒഴിക്കുന്ന എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റാണ്, അറിയാലോ. ഇതാ ഈ ഷെഫ് ലൈന്റെ മൺചട്ടിക്ക്, ഇതാ ഈ സൈസാണ് ഈ മൺചട്ടിക്ക് ഇപ്പോൾ 1,500. Garments, footwear, ladies bag, baby accessories, luggage ഇതിനെല്ലാത്തിനും 20% മുതൽ 70% വരെയാണ് ഓഫർ. ഇലക്ട്രോണിക്സിന്റെ സെക്ഷനിൽ മൊബൈൽ ഫോൺസിനും ആക്സസറീസിനും ടെലിവിഷനും എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസിനും സൂപ്പർ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ടെക് ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോഷൻ നടക്കുകയാണ്. ജൂലൈ 5-ാം തീയതി വരെ ഒമാനിലുള്ള എല്ലാ ലുലുവിന്റെ ഔട്ട്ലെറ്റുകളിലും പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. എല്ലാ കാറ്റഗറികളിലും ഓഫേഴ്സ് ഉണ്ട്. നല്ല സൂപ്പർ ഓഫേഴ്സ് ആണ്.